ഹായ് ഓൾ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഈ പച്ച ഏലക്ക ഉണങ്ങിയെടുക്കുന്നത്, അതിൻ്റെ ഡ്രൈയിങ് പ്രോസസ്സിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഏലക്ക ഉണങ്ങുന്ന രീതിയെ പറ്റിയിട്ടാണ് കേട്ടോ. അതിനുവേണ്ടി നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്രസാദേട്ടൻ്റെ ഏലക്ക സ്റ്റോറിലാണ്.
സ്റ്റോറിലെ ആദ്യത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തികൾ കൊണ്ടുവരുന്ന ഏലക്ക നമ്മളിതുപോലെ വെയിറ്റിംഗ് മെഷീനിൽ കൊണ്ട് വെക്കുന്നു. അതിൻ്റെ വെയിറ്റ് കൃത്യമായിട്ട് നോട്ട് ചെയ്യുന്നു. അത് സ്റ്റോറിലെ ബുക്കിൽ നോട്ട് ചെയ്യും, വരുന്ന ആളുകൾക്കും എഴുതി കൊടുക്കുന്നു. പിന്നെ രണ്ടാമത്തെ പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോരുത്തർ കൊണ്ടുവരുന്ന കായിൽ നിറച്ച് ചെളിയും മണ്ണും ഒക്കെ ആയിരിക്കും. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കണം. ഈ കാണുന്നതാണ് ഇവിടെ നമ്മൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ. ഈ മെഷീന് ഓൾറെഡി വെള്ളം ഒരു മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് വെള്ളം വീണുകൊണ്ടിരിപ്പുണ്ട്. അതിൻ്റെ അകത്ത് മെഷീൻ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതുപോലെ നമ്മൾ ഓരോരുത്തരുടെ കാ ഈ മെഷീനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്ത് പയ്യെ കൈ കൊണ്ട് തള്ളിക്കൊടുക്കണം നമ്മൾ. എന്നിട്ട് ഇതിൻ്റെ നടുഭാഗത്തായിട്ട് ഒരു വാതിൽ കാണാം. അപ്പോൾ അതും നമ്മളൊന്ന് തുറന്ന് ഏലക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. ഫില്ല് ചെയ്തതിന് ശേഷം അതിനകത്ത് വെള്ളം വീഴുന്നുണ്ട്. ഈ മെഷീൻ റൊട്ടേറ്റ് ചെയ്യുന്നു. കൂടെ നമ്മൾ കാരം ഉപയോഗിക്കുന്നുണ്ട് ഈ ഏലക്ക കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നല്ല ഇതുപോലെ കുറേ നേരം ഈ പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് ഈ ഏലക്കയിലെ ചെളിയെല്ലാം പോയി, ചെളിയും മണ്ണും എല്ലാം പോയി നല്ല ക്ലീനായിട്ട് നമുക്ക് ഏലക്ക കിട്ടുന്നതാണ്. അപ്പോൾ ഇതുണ്ടോ, നമുക്ക് നല്ല കാണാൻ പറ്റും. ഇതുപോലെ മെഷീൻ ഓടുന്നു. അതിനുശേഷം ഇതുണ്ടോ, ഈ മെഷീൻ്റെ പുറ സൈഡിൽ കൂടെ ഈ ചെളിയും മണ്ണും എല്ലാം നമുക്ക് വരുന്നതായിട്ട് കാണാം വെള്ളത്തോടൊപ്പം. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം ആ ഏലക്കയിൽ ചെളി ഉണ്ടായിരുന്നു, എത്രത്തോളം ആ ഏലക്ക ഇപ്പോൾ വൃത്തിയായിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവും. പക്ഷെ ഇനി നമ്മൾ ഈ ഏലക്ക ഇട്ട് കൊടുത്ത സൈഡിൽ കൂടെ നമുക്ക് ഏലക്ക എടുക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ ഈ മെഷീൻ്റെ അടിഭാഗത്തായ ത്രികോണത്തിൽ ഒരു വാൽവ് കാണാൻ പറ്റും. അതിലെയാണ് നമുക്ക് ഏലക്ക നമ്മൾ എടുക്കുന്നത്. ഇത് കൊട്ടകളിൽ നമ്മൾ ശേഖരിക്കുന്നു. ഈ കാണുന്നുണ്ട് ഡ്രയർ മെഷീൻ. ഒരു ഡ്രയർ മെഷീൻ്റെ കപ്പാസിറ്റി എന്ന 1000 കിലോയാണ്. ഇതിനകത്ത് നമുക്ക് വല കാണാം. ഈ വല വിരിച്ച് അതിന് മുകളിലേക്ക് നമ്മൾ കഴുകിയെടുത്ത ഏലക്ക നമ്മൾ ഇടുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിത് ലെവൽ ചെയ്തിടും. ഈ വല ഉപയോഗിക്കുന്നത് ഓരോരുത്തരുടെ ഏലക്ക സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്നിട്ട് ഓരോരുത്തരുടെ പേരും ഇതിനകത്ത് എഴുതിയിടാറുണ്ട് കേട്ടോ, ആരുടെയെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. തടിയും അതുപോലെ ബ്രിക്കറ്റും കത്തിച്ചാണ് നമ്മൾ ഇതിനു വേണ്ട ടെമ്പറേച്ചർ നിർമ്മിച്ചെടുക്കുന്നത്. അത് കത്തുന്നതിൻ്റെ പുകയാട്ടോ നമ്മൾ കാണുന്നത്. നമ്മൾ ഇതുപോലെ തന്നെ ഏലക്ക ലെവൽ ചെയ്ത് കുറച്ച് നേരം വെക്കും കേട്ടോ. കാരണം ഇതിനകത്തുള്ള ബാക്കി വെള്ളം വാർന്നു വരാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ അടിയിലൊരു അറയുണ്ട്, അതിലേക്ക് ഈ വെള്ളം വാർന്നു വരുന്നുണ്ട്. ഇത് നമ്മൾ കോരിയെടുത്ത് കളയും. ഇനി നമ്മൾ ഈ മെഷീൻ്റെ ഡോറ് ക്ലോസ് ചെയ്യുന്നു. ശേഷം ഇതിൻ്റെ മോട്ടോർ ഓണാക്കുന്നു. ഏകദേശം 47 ഡിഗ്രി മുതൽ 80 ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചർ നമ്മൾ ഏലക്ക ഉണങ്ങിയെടുക്കുന്നത്. അതിനായിട്ട് 15 മണിക്കൂർ സമയം നമുക്ക് ആവശ്യമാണ്. അതിനുശേഷമാണ് നമ്മൾ ഈ പെട്ടി ഇനി തുറക്കുക. വീണ്ടും അതിൻ്റെ സ്റ്റേജസ് ഉണ്ട്. അപ്പോൾ അതുവരെ നമുക്ക് കാത്തിരിക്കാം.